ക്രിസ്മസിനൊരുങ്ങിയിരിക്കുകയാണ് ബഹ്റൈനിലെ പ്രവാസ ലോകവും. വിവിധ ദേവാലയങ്ങളിൽ തിരുപ്പിറവി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ക്രിസ്മസ് സന്ദേശവുമായി കരോൾ സംഘങ്ങളും സജീവമാണ്.
ബഹ്റൈനിൽ ദിവസങ്ങൾക്ക് മുൻപേ ക്രിസ്തുമസ് ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. രാജ്യത്തെ ഉത്സവകാലം കൂടിയായതിനാൽ വിപുലമായ ആഘോഷങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കരോൾ സംഘങ്ങളുമായി പ്രവാസികൾ ആഘോഷലഹരിയിലാണ്. വിവിധ ക്രൈസ്തവ സംഘടനകളുടെയും ദേവാലയങ്ങളുടെയും ആഭിമുഖ്യത്തിൽ കരോൾ സംഘങ്ങളും സജീവമാണ്. Syro Malabar Society, KCA, Sacred Heart Church എന്നിവയുടെയും വോയിസ് ഓഫ് ആലപ്പി തുടങ്ങിയ പ്രവാസി സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള കരോൾ സംഘങ്ങൾ വിശ്വാസികളുടെ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും സന്ദർശിച്ചു. ഇത്തവണ ബഹ്റൈൻ മീഡിയ സിറ്റിയും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവുമായി രംഗത്തുണ്ട്. ബഹ്റൈന്റെ ചരിത്രത്തിലാദ്യമായി 15 ദിവസം നീണ്ടു നിൽക്കുന്ന നക്ഷത്ര തിളക്കമാണ് BMC ഒരുക്കിയിട്ടുള്ളത്. ബഹ്റൈനിലെ കേക്ക് വിപണി ഇത്തവണയും സജീവമാണ്. മാളുകൾ വമ്പൻ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. 24 News, Bahrain.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.